നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ വാർത്തയെത്തി. ഷിരൂരിലെ ഗംഗാവാലി നദിയുടെ ഏതാണ്ട് 20 മീറ്റർ താഴ്ചയിൽ നിന്നും കാണാതായ അർജുൻ്റെ ലോറി കണ്ടെത്തി എന്ന സ്ഥിരീകരണം പുറത്തു വന്നു. പക്ഷേ അപ്പോഴും മലയാളികളിൽ നല്ലൊരു ശതമാനവും ആ വാർത്ത വിശ്വസിക്കാൻ ഇതുവരെ മാനസികമായിട്ട് തയ്യാറായിട്ടില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഇവിടുത്തെ പലതരത്തിലുള്ള മാധ്യമങ്ങൾ, അതിൽ മുഖ്യധാരാ മാധ്യമങ്ങളുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്, അവരൊക്കെ അവർക്ക് തോന്നുന്ന രീതിയിലായിരുന്നു ഇവിടെ വാർത്ത ചമച്ചുകൊണ്ടിരുന്നത്. അതിനാൽ തന്നെ അത് നേരിട്ട് കാണാതെ, അല്ലെങ്കിൽ ആ ലോറി ഉയർത്തുന്നതോ മറ്റു മാധ്യമങ്ങൾ ഇത് കാണിക്കുമ്പോൾ നേരിട്ട് കാണാതെ വിശ്വസിക്കത്തില്ല എന്ന ഒരു മാനസികാവസ്ഥയിൽ മലയാളി എത്തിക്കഴിഞ്ഞു. അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് അവർ കണ്ടുകൊണ്ടിരുന്ന കോപ്രായങ്ങൾ അത്തരം ചില കാഴ്ചകളായിരുന്നു. ഇനി ലോറി കണ്ടെത്തി എന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ആവർത്തിക്കുമ്പോഴും മറ്റൊരു കാതലായിട്ടുള്ള ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയം ബാക്കിയാണ്. എങ്കിൽ അർജുൻ ലോറിക്കുള്ളിലോ അതോ ലോറി പുഴയിലേക്ക് പതിക്കുന്നതിനിടയിൽ അർജുൻ ലോറിയിൽ നിന്ന് തെറിച്ച് പുറത്തേക്ക് പോയോ എന്ന ഒരു സംശയം വരും. അതിനൊപ്പം തന്നെ അവിടുത്തെ പ്രദേശവാസികൾ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അർജുൻ്റെ ലോറി മാത്രമല്ല ഈ അപകടത്തിൽപ്പെട്ടത്, മറ്റൊരു ടാങ്കർ ലോറി കൂടെ അവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. ഈ മലയിടിച്ചിലിനിടയിൽ ഈ ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചുവെന്നും വലിയ സ്ഫോടനമുണ്ടായെന്നും ചുറ്റുവട്ടത്തുള്ള വീടുകളൊക്കെ ഈ സ്ഫോടനത്തിൽ തകർന്നുവെന്നും 10ഓളം ആളുകൾ കാണാതായെന്നും അവരിൽ 7 പേരുടെ മൃതദേഹങ്ങൾ കിട്ടിയെന്നും ഇനിയും 3 പേർ കിട്ടാനുണ്ട് എന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ്. ഈ 10 പേര് കാണാതായെന്നും 7 പേരെ കിട്ടിയെന്നും 3 പേരെ കിട്ടാനുണ്ട് എന്നതും യഥാർത്ഥത്തിലുള്ള സംഭവം തന്നെയാണ്. എന്നാൽ ലോറി പൊട്ടിത്തെറിച്ച ആ കഥ മാത്രം അവിടുത്തെ കാമ്പാർ അവിടുത്തെ SP അത് നിഷേധിച്ചിരിക്കുകയാണ്. ലോറി പൊട്ടിത്തെറിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പ്രദേശവാസികൾ പറയുന്നത് ലോറി പൊട്ടിത്തെറിച്ചെന്നും അപകടമുണ്ടായെന്നും ചുറ്റുവട്ടത്തുള്ള വീടുകൾക്കും കേടുപാടുണ്ടായി എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ പൊട്ടിത്തെറിച്ചുവെങ്കിൽ, അവർ അവകാശപ്പെടുന്ന പോലെ ഇത് പൊട്ടിത്തെറിച്ചുവെങ്കിൽ ആ പൊട്ടിത്തെറിയിൽ ഈ അർജുൻ്റെ ലോറിയും ഉൾപ്പെട്ട് കാണുമോ? അങ്ങനെയെങ്കിൽ ലോറിയുടെ അവശിഷ്ടങ്ങളായിരിക്കുമോ ആ പുഴയിലുണ്ടാവുക? ആ പൊട്ടിത്തെറിയിൽ അർജുൻ പുറത്തേക്ക് തെറിച്ചു പോകണോ അതോ അതിനു മുമ്പ് തന്നെ അർജുൻ പുറത്തേക്ക് പോയോ എന്നുള്ള പല സംശയങ്ങളും വരുന്നുണ്ട്. ഒരു കാര്യത്തിൽ എന്തായാലും ആ മലയാളികളെല്ലാം ഏകദേശം ഒരു ധാരണയിലെത്തി എന്ന് തോന്നുന്നു. കാരണം കുറേ ദിവസങ്ങളായിട്ട് മാധ്യമങ്ങൾ പലതരത്തിലുള്ള വാർത്തകൾ തങ്ങളുടെ മുന്നിലേക്ക് വിളമ്പിത്തരുന്നതിനാൽ, അതും ന്യൂസ് 18 പോലുള്ള ചില മാധ്യമങ്ങളൊക്കെ ഇതിനു മുമ്പ് തന്നെ, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അർജുൻ്റെ ലോറിയും അർജുനും ഒക്കെ അർജുൻ്റെ ഫോണുമൊക്കെ ലൊക്കേറ്റ് ചെയ്തെന്നും കണ്ടെത്തിയെന്നും അർജുൻ ജീവനോടുണ്ടെന്നും അർജുൻ ഉള്ള സ്ഥലം കണ്ടെത്തിയെന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ പല ചാനലുകൾ, അത് ഒരു പേരെടുത്ത് പറയാനാണെങ്കിൽ പലതിൻ്റെയും പറയേണ്ടി വരും, റിപ്പോർട്ടറും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. ചിലതൊക്കെ ഇത് മാത്രം 24 അവേഴ്സും ഇത് മാത്രം കൊടുക്കുന്ന ചില ചാനലുകളുണ്ടായിരുന്നു. ഒരുപക്ഷെ അവരുടെ റേറ്റിംഗ് കൂടിയത് കണ്ടുകൊണ്ടാവാം, അല്ലെങ്കിൽ ഇത് എന്താണെന്നറിയാനുള്ള മലയാളിയുടെ ആകാംക്ഷ അവർ ആ സമയം നോക്കി കാറ്റുള്ളപ്പോൾ തൂറ്റണമെന്നാണല്ലോ, അത് വെച്ചിട്ട് വായി വന്നതെല്ലാം വിളിച്ചു പറയുന്നത് വാവാ. അതിനൊപ്പം തന്നെ ഇവിടെ നിന്ന് പോയ രണ്ട് രക്ഷാപ്രവർത്തകർ എന്ന് സ്വയം അവകാശപ്പെട്ടവരുടെ അവകാശവാദങ്ങൾ. അതിലൊരാൾ രഞ്ജിത്ത് ഇസ്രായേലി എന്ന ആളാണെങ്കിൽ മറ്റൊരാൾ എന്തിനാണ് പോയത് എന്ന് അയാൾക്ക് പോലും അറിയില്ല. രേവന്ത് ബാബു എന്ന് മറ്റൊരു ഓട്ടോക്കാരനാണ്. അവിടെ ചെന്നിട്ട് ഒരു ദിവസം ആ ആളുടെ പോലും ബൈറ്റെടുക്കുന്ന മാധ്യമപ്രവർത്തകരെ നമ്മൾ കണ്ടതാണ്. പിന്നെ രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അയാൾ ആവശ്യപ്പെട്ട ഉപകരണങ്ങളൊന്നും അയാൾക്ക് കിട്ടിയില്ല. ഡ്രില്ലിംഗ് മെഷീൻ താ, അല്ലെങ്കിൽ അത് താ ഇത് താ എന്നൊക്കെ അവകാശപ്പെടുന്നതുകൊണ്ട് ഏറ്റവും ഒടുവിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ താന്നു കൊടുത്തു എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ നമ്മൾ ആദ്യം കരുതും ഇദ്ദേഹം സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഇതുപോലുള്ള രക്ഷാപ്രവർത്തകനാണോ എന്ന് തെറ്റിദ്ധരിച്ചു പോകും. പക്ഷേ അല്ല, ഒരു അദ്ദേഹത്തിൻ്റെ ആ മനസ്സിനെ, ആ സഹായിക്കാനുള്ള മനസ്സിനെ നമ്മൾ അംഗീകരിക്കുന്നതിനൊപ്പം തന്നെ ഇത്തരം ഒരു സ്ഥലങ്ങളിൽ ചെന്ന് ഇടയ്ക്ക് കയറി തനിക്ക് തോന്നിയ രീതിയിലുള്ള ഓരോ അഭിപ്രായങ്ങൾ പറയുന്നത് അത്ര ശരിയല്ല എന്നാണ് ഇപ്പോൾ ഇത്രയും ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അദ്ദേഹം എപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരുന്ന കാര്യം അർജുൻ്റെ ലോറി കരയിൽ തന്നെയാണ്, അവിടെ കുഴിച്ചു നോക്കണം, മണ്ണ് മാന്തി നോക്കണം, ഇവിടെ തന്നെയാണ്, 90% ഉറപ്പാണ്, ഇവിടെ തന്നെയാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അധികാരികൾ പറയുന്നത് എന്താണ്? പുഴയിലാണ് ലോറി എന്നാണ് പറയുമ്പോൾ ഇത്ര കാലവും ഇദ്ദേഹം പറയുന്നത് കേട്ടുകൊണ്ടിരുന്ന ആളുകൾ മണ്ടന്മാരായി എന്നല്ലേ പറയേണ്ടത്. അവിടെ തുടക്കം മുതലേ പുഴയിൽ തപ്പണം എന്ന് അവിടെയുള്ള ആളുകൾ, ആ പ്രദേശത്തെപ്പറ്റി അറിയാവുന്ന ആളുകളും അധികാരികളുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മലയാളികളായിരുന്നു ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് പുഴയല്ല, അവിടെ മണ്ണിനടിയിലായിരിക്കും, മണ്ണാണ് മാറ്റേണ്ടത്. കാരണം ഇതുപോലുള്ള ആളുകൾ പറയുന്ന കേട്ടിട്ടാണ് അവരും ആ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിയത്. പക്ഷേ ഇതൊക്കെ എത്രമാത്രം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് എന്ന് നോക്കുക. അതിനൊപ്പം തന്നെ നമ്മുടെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും തീർച്ചയായിട്ടും ഒരു അപകടമുഖത്ത് സമചിത്തതയോടെ അത് കാര്യങ്ങൾ കൃത്യമായി ആളുകളിൽ എത്തിക്കുന്ന പണിയല്ല അവർ ചെയ്തത് എന്ന് 100% ഉറപ്പോടെ പറയാൻ പറ്റും. അതിനാൽ തന്നെ ഇപ്പോൾ ഇന്നേ ദിവസം ഈ തെരച്ചിൽ നിർത്തിവെക്കുന്നത് വരെ അർജുൻ്റെ ലോറി കണ്ടെത്തി അത് ഗംഗാവാലി പുഴയിലുണ്ട് എന്ന് പറയുമ്പോഴും മലയാളി അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാത്തതിൻ്റെ കാരണം ഇനി അത് ഞങ്ങൾ കണ്ണിന് മുന്നിൽ കണ്ടാൽ മാത്രമേ വിശ്വസിക്കൂ എന്ന ഒരു അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചതുകൊണ്ട് മാത്രമാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് പോലെ അവിടെ സ്ഫോടനം നടന്നു എങ്കിൽ, അതായത് ഈ ടാങ്കർ പൊട്ടിത്തെറിച്ചു എങ്കിൽ, ചിലർക്കൊക്കെ സംശയം തോന്നും മഴയൊക്കെ പെയ്യുമല്ലേ പോലെ അങ്ങനെ ടാങ്കറിനകത്ത് പെട്രോളാണെങ്കിൽ സ്പാർക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും അത് കത്തുകയും പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. വെള്ളം അതിനൊരു പ്രശ്നമല്ല, അത് പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും, അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷേ അവിടുത്തെ SP പറയുന്നത് സ്ഫോടനം നടന്നിട്ടില്ല എന്നാണ്. അപ്പോൾ ഇതെല്ലാം ഓരോ നിഗമനങ്ങൾ മാത്രമാണ്. ഇങ്ങനെ നിഗമനങ്ങൾ ആളുകൾക്ക് പറയാം, പക്ഷേ ഉറപ്പോടെ 90% ഉറപ്പാണ് അത് അവിടെ തന്നെ കാണും, ഇവിടെ കുഴിക്ക് അവിടെ കുഴിക്ക്, എനിക്ക് അത് താ ഇത് താ, ദാ ഞാൻ താന്നു കൊടുക്കുന്നു എന്നൊക്കെ നിന്ന് പറയുകയും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു ശരിയായ രീതിയല്ല. അതാണ് നിർഭാഗ്യവശാൽ മലയാളികൾ എന്ന് അവകാശപ്പെട്ടവർ അവിടെ പോയി കാണിച്ചത്. അതിനൊപ്പം തന്നെ തള്ളിമറിക്കലും കുറച്ച് കൂടുതലായിരുന്നു. മലയാളി പൊളിയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ മറക്കരുത്, കവളപ്പാറ എന്ന സ്ഥലം ഇപ്പോഴും 11 മനുഷ്യർ ജീവൻ കാണില്ല, അതുറപ്പാണ്. അവരുടെ അസ്ഥി അതിൻ്റെ താഴെയാണ്, കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് പോയിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഇവിടെയായിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ഒന്നാമത്തെ ദിവസം തന്നെ ഞങ്ങൾ അർജുനെ കണ്ടെത്തുമായിരുന്നു എന്നൊക്കെ തള്ളിമറിക്കുമ്പോൾ നമുക്കാർക്കും ബാക്കിയുള്ളവർക്ക് അൽഷിമേഴ്സ് പിടിച്ചിട്ടില്ല അല്ലെങ്കിൽ മറവി രോഗം പിടിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യമെങ്കിലും മലയാളികൾ മനസ്സിലാക്കണം.